ഓ, മീറ്റിംഗ് തുടങ്ങിയോ?
ഇല്ല ഇല്ല, ഇതുവരെ തുടങ്ങിയില്ല.
ഞാനേ കുറച്ച് ലേറ്റായി പോയി കേട്ടോ.
ആ.
മാഡം, നിങ്ങളുടെ കുട്ടികൾക്ക് ഈ മാത്സ് പഠിപ്പിക്കുന്ന എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ആ, വീട്ടിൽ അവന് ഭയങ്കര ബുദ്ധിമുട്ട്. മാത്സ് ടീച്ചർ അങ്ങോട്ട് പഠിപ്പിക്കുന്നത് ഒട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ആ, മാത്സിന്റെ കാര്യമാണോ? ആ, അവിടെ മോനും ഭയങ്കര ടഫാന്ന് പറയുന്നത് കേട്ടു. ആ, പ- പഠിപ്പിക്കുന്നത് അങ്ങോട്ട് ശരിക്കും മനസ്സിലാവുന്നില്ലെന്ന്.
ഡൗട്ട് ചോദിക്കുമ്പോ ഒക്കെ ടീച്ചറിന് ഭയങ്കര ദേഷ്യമാണെന്നൊക്കെയാ പറയുന്നത്.
വീട്ടിലെ മോളും വന്ന് പറയുന്നത് കേട്ട് അവൾക്കൊന്നും മനസ്സിലാകുന്നില്ല, കണക്ക് വളരെ ടഫാണെന്ന്.
ആണോ? ആ, അപ്പൊ പിന്നെ എല്ലാവരുടെയും complaint നമുക്കത് ടീച്ചർ വരുമ്പോ പറയണം.
അതെ.
ആ, അപ്പൊ നിങ്ങൾക്കും ഉണ്ട് complaint അല്ലേ? അപ്പൊ ഉള്ളതാ. അപ്പൊ അത് ടീച്ചർ വരുമ്പോ നമുക്കൊന്ന് പറയണം.
അത് പിന്നെ കൈ കഴുകുന്നിടത്ത് ഭയങ്കര തിരക്കാണ്, രണ്ട് പൈപ്പിൽ വെള്ളമില്ല.
ആ ശരി, അതും പറയുന്ന കേട്ടു മോനെ. കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് പിന്നെ പൈപ്പ് പാത്രം കഴുകാൻ പോയപ്പോഴെങ്ങാണ്ട് ഒരു കൊച്ചു വീഴുന്നെന്ന് തിരക്ക് കാരണം. അതും നമുക്ക് പറയണം. കുറച്ച് പൈപ്പ് കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്ന കാര്യം ഒന്ന് പറയണം. എല്ലാവരും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇത് മാറ്റം വരും.
ആ, ഞാൻ പറയാം. നിങ്ങളെല്ലാരും ഒന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും complaint ഒരുമിച്ച് പറയുമ്പം ടീച്ചറിന് മനസ്സിലാവുമല്ലോ.
ആ, ടീച്ചർ വരുമ്പോൾ സാർ ഇതെല്ലാം പറയണം. ഞങ്ങളെല്ലാവരും നല്ല കട്ട സപ്പോർട്ടിന് കൂടെ ഉണ്ടാവും, ഇല്ലേ ചേച്ചി? ആ ആ അപ്പൊ സാറത് പറയണം, ഞങ്ങളും പറയണം.
ആ, അതെ, ശരിയാ.
ആ, ഓക്കെ ഓക്കെ.
നമ്മുടെ ഈ പി ടി എ മീറ്റിങ്ങിൽ നിങ്ങൾക്ക് എന്ത് ആ, ആ, പിന്നെ complaint ഉണ്ടെങ്കിലും, പ്രത്യേകിച്ച് ടീച്ചേഴ്സ് എന്തെങ്കിലും പഠിപ്പിക്കുന്നതിൽ എന്തെങ്കിലും complaint ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും complaint ഉണ്ടെങ്കിലോ നമുക്ക് ഇപ്പം തന്നെ പറയാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് complaint ഉണ്ടെങ്കിലും വിശ്വസ്തയോടുകൂടി എന്നോട് പറയാം. അപ്പം ആ, കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് വിചാരിച്ച് ആരും പറയാതിരിക്കരുത്. നിങ്ങളുടെ കുട്ടിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അവരുടെ പേര് പോലും ഞങ്ങൾ ക്ലാസ്സിൽ പറയത്തില്ല. ഏത് കുട്ടിയാണ് ഈ complaint പറഞ്ഞതെന്ന് പോലും ഞങ്ങൾ പറയത്തില്ല. നിങ്ങളുടെ complaint ഏതാണോ അത് ഞങ്ങൾ പരിഹരിക്കും. അങ്ങനെ ഒരു മാനേജ്മെന്റാണ് നമ്മുടെ സ്കൂളിലുള്ളത്. അറിയാമല്ലോ എല്ലാവർക്കും.
ടീച്ചറെ, എനിക്ക് complaint ഉണ്ട്.
ആ, പറ സാറേ, എന്താണ് സാറിന്റെ complaint?
ആ, എന്റെ മോന് പത്ത് സിയിലാ പഠിക്കുന്നത്. മോന്റെ പേര് ആദിൽ. അപ്പൊ അവന് മാത്സ് എന്നൊക്കെ പറയുമ്പോ നല്ല രീതിയിൽ നമ്മൾ പഠിപ്പിക്കണ്ടല്ലേ ടീച്ചറെ? ഈ മാത്സ് പഠിപ്പിക്കുന്ന ടീച്ചറിന് ഭയങ്കര ദേഷ്യമാണെന്ന് അവൻ പറയുന്നത്. എന്തിനാ ഇതാ ടീച്ചർ ഇത്രയും ദേഷ്യം? കുട്ടികളോടൊക്കെ നല്ല സൗമ്യമായിട്ട് പെരുമാറണ്ടേ?
മാത്സ് അല്ലേ? ആ ആ
ആ, മാത്സ് പഠിപ്പിക്കുന്നത് ഒട്ടും തന്നെ മനസ്സിലാവുന്നില്ലെന്നാണ് അവൻ complaint പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കുവാണെങ്കിൽ ടീച്ചറിന് അങ്ങ് ദേഷ്യമാണെന്നാ പറയുന്നത്. അത് പറ്റില്ല. നമ്മൾ പൈസ മുടക്കി നമ്മളിവിടെ ഏ, പിന്നെ സ്കൂളിൽ ചേർത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കുട്ടിക്ക് നല്ല ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ, പ്രത്യേകിച്ച് മാത്സ്. അപ്പൊ ടീച്ചർ അത് പ്രത്യേകം ശ്രദ്ധിച്ച് മാത്സ് ടീച്ചറിന്റെ അടുത്ത് പറയണം.
അത് ഞാൻ പറയാം, ടീച്ചറിനോട് അതൊന്ന് ശ്രദ്ധിക്കാൻ പറയാം. മോനെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയാം. ആ, വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് മാത്സിന്റെ കാര്യം വല്ലതും complaint ഉണ്ട്? വേറെ ഏതെങ്കിലും പേരന്റിന്?
ഒരു കുട്ടികൾക്കും മനസ്സിലാവുന്നില്ലെന്നാണ് പൊതുവെ പറയുന്നത് കേട്ടത്.
ഞാൻ
എന്റെ പൊന്നു ചേച്ചി പറയണ്ട, നമ്മളൊന്നും പറയണ്ട.
ആ.
ഇപ്പൊ പുള്ളിക്കാരനെല്ലാം അങ്ങ് പറഞ്ഞോളൂ.
ഉം.
നമ്മൾ നമ്മുടെ complaint എല്ലാം പറഞ്ഞില്ലയോ?
ആ.
നമ്മളെങ്ങാണം നമ്മുടെ കൊച്ചുങ്ങളുടെ complaint ഇവിടെ വന്ന് പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ ആ കൊച്ചിനെ ഇട്ട് ഇവർ പൊരിക്കും.
ആ. അയ്യോ.
പിന്നെ എല്ലാവരുടെയും നോട്ടപ്പുള്ളിയായിരിക്കും നമ്മുടെ കൊച്ച്.
അതെയോ?
പിന്നെ അല്ലാതെ കഴിഞ്ഞ പി ടി എ മീറ്റിങ്ങിന് ഞാനൊരു complaint പറഞ്ഞു പറഞ്ഞ് എൻ്റെ കൊച്ചിനെ ഇട്ട് പൊരിച്ച്.
ആ. ഉം.
എല്ലാ ടീച്ചേഴ്സിൻ്റെ മുമ്പിലൊരു കണ്ണിലെ കേടാ നമ്മുടെ കൊച്ച്, നോട്ടപ്പുള്ളിയായിരിക്കും.
അയ്യോ, അതൊരു മോശമായി പോയല്ലോ.
പിന്നെ നമ്മളെ കണ്ടുകൂടാ.
ആ.
അതുകൊണ്ട് നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട.
ഓക്കെ.
പുള്ളിക്കാരൻ്റെ അടുത്ത് നമ്മളെല്ലാം പറഞ്ഞല്ലോ, പുള്ളിയെല്ലാം അങ്ങ് പറഞ്ഞോളൂ.
ആ. ഉം.
നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മതി.
ഓക്കെ.
വേറെ ആർക്കും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ആ ആ ഇല്ല ടീച്ചറെ, ഞങ്ങൾക്ക് complaint ഒന്നും ഇല്ല.
എനിക്കും പരാതിയില്ല.
അപ്പൊ മോന് മാത്രമേ ഉള്ളല്ലേ? വേറെ എന്താണ്, വേറെ എന്തെങ്കിലും complaint? ഒരു സാറിന് മാത്രമേ ഉള്ളൂ ഇത്രയും complaint, വേറെ ആർക്കും ഒരു കംപ്ലൈന്റും ഇല്ലേ? ധൈര്യപൂർവ്വം നിങ്ങൾ പറയൂ, നിങ്ങളുടെ കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം. അത് പിന്നെ ഞങ്ങൾക്കറിയത്തില്ലയോ?
അതുപോലെ ടീച്ചറെ,
പറഞ്ഞാട്ടെ സാറേ.
ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് വാഷ് ബേസിന്റെ അവിടെ പാത്രം കഴുകുന്നിടത്ത് ഭയങ്കര റഷാണെന്ന് പറയുന്നു, ഭയങ്കര തിരക്കാണെന്ന് പറയുന്നു. അപ്പൊ ഒരു കുട്ടി വീഴുകയൊക്കെ ചെയ്തു, അത്രയ്ക്ക് തിരക്കാണെന്ന്. അപ്പൊ കുറച്ചുകൂടെ പൈപ്പിന്റെ സൗകര്യം കുറച്ചുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു തിരക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് ടീച്ചർ ഒന്ന് പറഞ്ഞ് ശ്രദ്ധിക്കണേ.
ആ ഓക്കെ, അത് ഞാൻ എഴുതി നോട്ട് ചെയ്തിട്ടുണ്ട്. ആ all of you sit down, sit down. കുട്ടികളെ, ആർക്കാടോ മാത്സ് പഠിപ്പിക്കുന്നൊന്നും മനസ്സിലാവാത്തത്? ആർക്കാ മനസ്സിലാവാത്തെ? മാത്സ് ടീച്ചർ പഠിപ്പിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? ആർക്കാടോ മനസ്സിലാവാത്തെ? എല്ലാവർക്കും മാത്സ് പഠിപ്പിക്കുന്ന മനസ്സിലാവുന്നുണ്ട്, ഒരു ഡൗട്ടും ഇല്ല. ആദിൽ, ആദിലിന് വല്ല ഡൗട്ടും ഉണ്ടോ? സ്റ്റാൻഡപ്പ്. മാത്സ് പഠിപ്പിക്കുന്ന ഒന്നും മനസ്സിലാവുന്നില്ലേ ആദിലെ? ടീച്ചറെ കുറച്ച് മനസ്സിലാവുന്നുണ്ട്. തനിക്ക് മാത്രമേ ഉള്ളൂ മനസ്സിലാവാത്ത, ബാക്കി എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട്. അല്ല ടീച്ചറെ. അപ്പൊ തന്റെ കുഴപ്പമല്ലേടോ? ഏ താൻ മാത്സിന്റെ പീരീഡിൽ താൻ ശ്രദ്ധിച്ചിരിക്കാത്തോണ്ടല്ലേ തനിക്ക് മനസ്സിലാവാത്തത്? ഇല്ല ടീച്ചറെ, ഞാൻ ശ്രദ്ധിച്ചിരിക്കും. എന്നാ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ മനസ്സിലായില്ലെങ്കിൽ എന്തുകൊണ്ട് പറയുന്നില്ല? ടീച്ചറെ ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട് ടീച്ചറെ. ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ അന്നേരം ക്ലിയർ ചെയ്ത് പോവുക കേട്ടോ. ആ ഓക്കെ. അപ്പൊ മാത്സ് ടീച്ചർ ഇന്ന് വരുമ്പോൾ അത് ക്ലിയർ ചെയ്തോണം കേട്ടോ. ഈ പാപ്പ എടുത്ത് പറഞ്ഞതാ കംപ്ലൈന്റും കൊണ്ട് വരില്ലേ വരില്ലേന്ന്. ശ്ശോ.
ഏ പിന്നെ ഞാൻ മാത്സ് പഠിപ്പിക്കാൻ പോവാണ്. മാത്സ് പഠിപ്പിക്കുമ്പം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോണം. ചിലരൊക്കെ ഉണ്ട് മാത്സ് പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കാതിരുന്നിട്ട് വല്ലയിടത്തുമൊക്കെ വായി നോക്കിയൊക്കെ ഇരുന്നിട്ട് പിന്നെ മനസ്സിലാവത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റുമായിട്ട് വരുന്ന ചിലരൊക്കെ ഉണ്ട്. ഒക്കെ എടുത്ത് പറഞ്ഞതാ കംപ്ലൈൻറ്റുമായിട്ട് വരല്ലേ വരല്ലേന്ന്. അപ്പം അതുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ശ്രദ്ധിച്ചിരിക്കുക. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, പിന്നെ ഇവിടെ വന്ന് ബോർഡ് ചെയ്യിപ്പിക്കും ഞാൻ. പറഞ്ഞ കേട്ടോ. ആ, എന്തെങ്കിലും complaint ഉണ്ടെങ്കിൽ എന്നോട് പറയണം, അല്ലാതെ പേരൻസിൻ്റെ അടുത്ത് പോയി എന്നല്ല complaint പറയേണ്ടത്. പിന്നെ ഞാൻ പറയുന്നത് മാത്സ് പഠിപ്പിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? ആദിലേ, ആദിലിന് മനസ്സിലാവുന്നില്ലയോ? ഏ കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് എന്താ എന്നോട് പറയാത്ത മനസ്സിലാവുന്നില്ലെങ്കിൽ? പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോ ഇയാൾ എവിടെ വായി നോക്കിയിരിക്കുവാ? ബാക്കി ഒരു കുട്ടികൾക്കും ഇല്ലല്ലോ complaint. ഞാൻ എല്ലാവരും ഒരുപോലല്ലേ പഠിപ്പിക്കുന്നേ, അല്ലേ കുട്ടികളെ? പിന്നെ ഇയാൾക്ക് മാത്രം എന്തോ മനസ്സിലാവാതിരിക്കാനേ? എനിക്ക് മാത്രമല്ല ടീച്ചറെ, ഇവളുമാർക്കും മനസ്സിലാവും. ആ, ഇനി മുതൽ ക്ലാസ് ശ്രദ്ധിച്ചിരുന്നോണം, അല്ലെങ്കിലാ ക്ലാസ് കഴിയുമ്പോൾ സ്റ്റാഫ് റൂമിലോട്ട് വരണം നോട്ട്ബുക്കുമായിട്ട്. ഞാൻ നോട്ട്ബുക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഇത്ര നാളും പഠിപ്പിച്ചത് എന്തുവാ മനസ്സിലാവാത്തെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. എക്സാം അടുക്കുമ്പം ചില പിള്ളേരുണ്ട്, അവർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എക്സാം അടുക്കുമ്പോഴേ പറയത്തുള്ളൂ, പിന്നെ പേരൻസ് മീറ്റിങ്ങിൻ്റെ സമയത്ത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഓ ദൈവമേ, ഏത് സമയത്താണ് എനിക്ക് complaint പറയാൻ തോന്നിയത്?